هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أوصيكم وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. വളരെ പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അതൊന്നുകൊണ്ട് മാത്രം അള്ളാഹു നമ്മുടെ ആയുസ്സിൽ ഇങ്ങനെ ഒരു പരിശുദ്ധമായ ദിവസത്തിൽ ഇതുപോലെ ഈദ്ഗാഹിൽ പങ്കെടുക്കാൻ അള്ളാഹു നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ponnani യിലെ എല്ലാ മനുഷ്യരും എല്ലാ വിശ്വാസികളും ഇസ്ലാമിനെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്നാഗ്രഹിക്കുന്ന സർവരും ഒരുമിച്ച് കൂടുന്ന ഈ മഹാ ഈദ്ഗാഹിൽ വന്ന എല്ലാവർക്കും അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഈ റമദാനിൽ അനുഷ്ഠിച്ച ആരാധനാ കർമ്മങ്ങൾ, നമസ്കാരം, ഞങ്ങൾ നൽകിയ സക്കാത്ത്, ഞങ്ങളുടെ എല്ലാ ആരാധനാ കർമ്മങ്ങളും പ്രാർത്ഥനകളും നീ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ റഹ്മാനെ. നമ്മളിവിടെ ഒരുമിച്ച് കൂടുന്നത് Eid നമസ്കാരത്തിന് ശേഷം ഏതാനും സമയം അള്ളാഹുവിൻ്റെ ദീൻ നമ്മളോട് പറയുന്ന ചില കാര്യങ്ങൾ ഉണർത്താൻ വേണ്ടി മാത്രമാണ്. ഞാൻ വളരെ പെട്ടെന്ന് ഈ സാഹചര്യത്തിൻ്റെയും ഈ അന്തരീക്ഷത്തിൻ്റെയും പ്രതികൂലമായ അവസ്ഥ കണക്കിലെടുത്ത് ഞാൻ എൻ്റെ വാക്കുകൾ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കും. നിങ്ങളെല്ലാവരും, ഇവിടെ വന്ന എല്ലാവരും, ഇതിൻ്റെ സംഘാടകർ നമുക്കറിയാം, ഇങ്ങനെ ഒരു വലിയ സംരംഭം സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള ത്യാഗവും പരിശ്രമവും സമയവും ആരോഗ്യവും അതെല്ലാം നൽകി ഇത് സംഘടിപ്പിക്കുന്ന സംഘാടകർ നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇതിലേക്കുള്ള ഇതിന്റെ ചെലവിലേക്കുള്ള ഒരു സംഖ്യയാണ്. നിങ്ങളെല്ലാം നല്ല ഒരു സംഖ്യ അള്ളാഹുവിന്റെ പ്രീതിയും തൃപ്തിയും ആഗ്രഹിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് നിങ്ങളുടെ മുമ്പിൽ വരുന്ന വളണ്ടിയേഴ്സിന് നൽകണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. വിശ്വാസികളുടെ ഏറ്റവും പവിത്രമായ ഒരു മാസക്കാലം നമ്മളിൽ നിന്ന് മാറുകയും നമ്മൾ വീണ്ടും റമദാനിന്റെ സംസ്കാരത്തിൽ നിന്ന് വീണ്ടും നമ്മുടെ ജീവിതക്രമങ്ങൾ അല്പമൊക്കെ മാറ്റി നമ്മൾ പുതിയ ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. മുന്നോട്ട് സഞ്ചരിക്കാൻ ആവശ്യമായ ഊർജമായിരുന്നു റമദാൻ. എന്ത് പറയണം, എന്ത് പറയരുത്, എന്ത് കാണണം, എന്ത് കാണരുത്, എന്ത് കേൾക്കണം, എന്ത് കേൾക്കരുത്, എങ്ങനെ ചിന്തിക്കണം, എന്ത് ചിന്തിക്കരുത്, എന്തെല്ലാം വായിക്കണം, എന്തെല്ലാം പഠിക്കണം, മനസ്സിലാക്കണം എന്നിത്യാദിയുള്ള എല്ലാ കാര്യങ്ങളും ഒരു മാസത്തെ ജീവിത പരിശീലനത്തിലൂടെ നമ്മൾ നേടിയെടുക്കുകയായിരുന്നു. റമദാനിൽ കരയുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവര്, പ്രയാസപ്പെടുന്നവര്, മക്കളെ ഓർക്കുന്നവര്, ഉമ്മയെ ഓർക്കുന്നവര്, ഉപ്പയെ ഓർക്കുന്നവര്, നിരന്തരമായി പ്രാർത്ഥനകൾ നിർവഹിച്ചവര്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. പ്രാർത്ഥനയിലൂടെ, നമസ്കാരത്തിലൂടെ, ഖുർആൻ പാരായണത്തിലൂടെ, നമ്മുടെ ഇസ്തിഗ്ഫാറിലൂടെ, നമ്മൾ അള്ളാഹുവിലേക്ക് പൊറുക്കലിനെ തേടുന്നതിലൂടെ ശുദ്ധിയാക്കപ്പെടുന്നത് നമ്മുടെ ഹൃദയമാണ്. ഹൃദയത്തെ കാത്തുവെക്കുക. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു ഹൃദയം, കൽബുൻ സലീം എന്ന് ഖുർആൻ ഉണർത്തിയല്ലോ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു ഹൃദയം നമ്മൾ എന്നും നിലനിർത്തി മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ പരിശ്രമിക്കുക. അതിൽ നിന്ന് അകന്നാൽ നമുക്ക് വരാനിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കും. റമദാൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം അതാണ്. അള്ളാഹുവിനോട് അടുപ്പിച്ച് ജീവിക്കുക. എൻ്റെ ഒരു ഓർമ്മ നിങ്ങളുമായി പങ്കുവെച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഒരു റമദാനിലെ അവസാനത്തെ തറാവീഹ് നമസ്കാരം കഴിഞ്ഞ് അവിടെ നടന്ന ഒരു പ്രഭാഷണവും കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു മനുഷ്യൻ പള്ളിയുടെ അറ്റത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം കരയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അരികിൽ ചെന്ന് സംസാരിച്ചു, എന്താണ്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് വയറിന് ക്യാൻസർ ആയിരുന്നു. വയറിന് ക്യാൻസറായി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സകളൊക്കെ കൊല്ലങ്ങളോളം കഴിഞ്ഞു. അവസാനം പാലിയേറ്റീവ് മെഡിസിൻ മാത്രം കഴിച്ചാൽ മതി എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഇനി തിരുവനന്തപുരത്തേക്കോ റീജിയണൽ ക്യാൻസർ സെന്ററിലേക്കോ പോകേണ്ട ആവശ്യമില്ല. സാധാരണ നമ്മുടെ നാട്ടിലെ പാലിയേറ്റീവ് പ്രവർത്തകന്മാർ നൽകുന്ന സാധാരണ ഗുളിക കഴിച്ചിട്ട് അങ്ങനെ ജീവിച്ചു പോയാൽ മതി എന്നാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ആ നോമ്പ് മുഴുവനായിട്ട് പൂർത്തീകരിക്കുക എന്നതാണ്. അദ്ദേഹം അത് മുഴുവനായി പൂർത്തീകരിച്ചു. എല്ലാ തറാവീഹ് നമസ്കാരത്തിലും അദ്ദേഹം പങ്കുകൊണ്ടു. എല്ലാവരുമായും ആശയ കൈമാറ്റങ്ങൾ നടത്തി. പക്ഷെ അദ്ദേഹത്തിന് പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ ഒരു പ്രയാസം.
അപ്പൊ എന്താണ് അതിന്റെ പ്രയാസം? അടുത്ത റമദാനിൽ അദ്ദേഹം ഉണ്ടാവില്ല എന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരായുസ് അല്ലാഹു നീട്ടിത്തരുന്നത് നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? ആ മനുഷ്യന്റെ കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്, ആ മനുഷ്യന്റെ ചുണ്ടുകൾ വിറകൊള്ളുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ശരീരം വല്ലാണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമായി ഒന്ന് നീട്ടി ചിന്തിക്കാനുള്ള ജീവിത സാഹചര്യം അള്ളാഹു ഒരുക്കുമോ ഇല്ലയോ എന്ന സങ്കടമാണ് ആ മനുഷ്യനെ പള്ളിയിൽ അള്ളിപ്പിടിച്ച് ഇരുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ആലോചിക്കേണ്ടത് അങ്ങനെ ഒരു ജീവിതകാലം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. പ്രയാസത്തിന്റെയും പ്രതിസന്ധിയുടെയും മരണത്തിന്റെയും ഒരു സമയം നമ്മളെ നമ്മുടെ അരികിലേക്ക് വരാനുണ്ട്. അതുകൊണ്ട് റമദാനിൽ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. നമ്മൾ കാത്തു സൂക്ഷിച്ച തഖ്വ, അള്ളാഹു നമുക്ക് നൽകിയ മനസ്സിന്റെ കരുത്താണ് തഖ്വ. കവിയ് മനസ്സിന്റെ കരുത്താണ് തഖ്വ. അത് കൈവിടാതെ, അത് നഷ്ടപ്പെടുത്താതെ പ്രിയപ്പെട്ടവരെ ജീവിച്ചു മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, നമ്മളെപ്പോഴും മരണത്തെക്കുറിച്ച് ആലോചിക്കാം. മരണം നമ്മുടെ മുമ്പിൽ അങ്ങനെ ഉണ്ട്. എവിടെയാണ് മരണം? എങ്ങനെയാണ് മരണം? എവിടെ നിന്നാണ് നമുക്ക് യാത്രയാകേണ്ടത്? ഏത് വളവിൽ വെച്ചാണ്? ഏത് നടുറോട്ടിൽ വെച്ചാണ്? ഏത് ഹോസ്പിറ്റലിന്റെ I C U മുറിയിൽ വെച്ചാണ്? എവിടെ വെച്ചാണ് നമ്മുടെ മരണമെന്നറിയില്ല. കഴിഞ്ഞ റമദാനിൽ കേട്ട ധാരാളം മരണവാർത്തകൾ, യുവസമൂഹം, യുവാക്കൾ, നാൽപ്പതിന് താഴെയുള്ളവർ പലരും മരണപ്പെടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. അതുകൊണ്ട് ആ മരണപ്പെടുന്ന സമയത്ത് റബ്ബിന് തൃപ്തിയുള്ള മരണം. മരണത്തിൽ നമ്മുടെ കൂടെ ആരുമില്ല. എന്താ നമ്മുടെ കൂടെയുള്ളത്? നമ്മളെല്ലാം കൊണ്ടുപോകല്ലേ? വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ഇരയും മേൽ കണ്ണീരതും ചേർത്ത് മണ്ണതിനാലെ അടവാക്കും വിടവിലെ വാറിലേ. ഹതമേതും ഹീതം കണ്ട് കണ്ട് അതിന്മീതെ മറമാടും കബർ ബഹുജോറിലേ. മറമാടുന്നത് ജോറിലാണ്. എല്ലാവരും വരും, എല്ലാവരും വരും. വരാൻ കഴിയുന്നവർ ഫ്ലൈറ്റ് വിളിച്ചു വരും. നമ്മുടെ നമ്മളെ മറമാടും അവര്. നമുക്ക് നമ്മുടെ കബറിൽ അവർ മണ്ണിടും, നമുക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കും, അവർ തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോൾ അവരെല്ലാവരും ഹൃദയത്തിന്റെ ഉള്ളിലും നാവ് കൊണ്ടും പറയുന്നൊരു വാക്കുണ്ട്. എന്താണത്? ചെയ്ത സൽക്കർമ്മങ്ങൾ മാത്രമാണ് ബാക്കി. എൻ്റെ സുഹൃത്ത് മരണപ്പെട്ടു, അവൻ ചെയ്ത സൽക്കർമ്മങ്ങൾ മാത്രമാണ് ബാക്കി എന്നാണ്. ആ വരിയിലെ ആ എഴുതിയ കവിയുടെ അവസാനത്തെ വരികളുണ്ടല്ലോ, ഇഷ്ടജനങ്ങളെ വിട്ടുപിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോൾ ഉറ്റവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ, അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയണ് ഉലകത്തിൽ തനി എന്നിലാരെന്ന്.
ഉലകത്തിലാരുമില്ല. നമ്മുടെ ഭാര്യ ഒറ്റക്കായി, മക്കൾ ഒറ്റക്കായി, മാതാവും പിതാവും ഒറ്റക്കായി നമ്മളെ കൊണ്ടുപോവാണ്. അതുകൊണ്ട് സൽക്കർമ്മത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവാ. സൽക്കർമ്മം അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഒരു ഒരു രൂപ ഒരാൾക്ക് നൽകാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ അത് വലിയ സൽക്കർമ്മമാണ്. പെരുന്നാളിന്റെ ദിവസം നമ്മൾ സ്വതക്കകൾ വർദ്ധിപ്പിക്കുക, പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക. ജീവിതത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്ന പുഞ്ചിരി, ഒരാളോട് നമ്മൾ പുഞ്ചിരിക്കുക, എത്ര വലിയ സൽക്കർമ്മമാണ്. പൈസ ഇല്ലാത്ത ഒരാൾ, പണമില്ലാത്ത ഒരാള്, ഒരു പൈസ ഒരാൾക്ക് കൊടുക്കാൻ കഴിയാത്ത ഒരാള്, അയാളൊന്ന് ചിരിച്ചാ മതി, നാളെ പരലോകത്ത് നമ്മളുടെ തുലാസിൽ അതിങ്ങനെ കനം തൂങ്ങി നിൽക്കും. പുഞ്ചിരിച്ചും പരസ്പരം ആലിംഗനം ചെയ്തും ജനങ്ങളെ മനസ്സിലാക്കിയും നമ്മൾ മനസ്സ് തുറന്ന് പങ്കുവെച്ചും ഒരു സ്നേഹത്തിന്റെ പെരുന്നാളാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ പെരുന്നാളിന്റെ സർവ്വ പരിശുദ്ധിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ട ധാരാളം മനുഷ്യരുണ്ട്, ധാരാളം മനുഷ്യരുണ്ട്. അതിൽ ഒന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ ഓർമ്മകൾ ആരംഭിക്കുക. ആരാണ് ഒന്നാമത്? ഒൻപതര മാസം. ഒൻപതര മാസത്തിന്റെ ജീവത്യാഗത്തിന്റെ പരിണിത ഫലമായി നമ്മളെ ഗർഭം ധരിച്ച നമ്മുടെ ഉമ്മയെ നമ്മൾ ഓർക്കുക. ആ ഉമ്മ ഗർഭം ധരിക്കുമ്പോ രുചിയില്ലാതെ ഭക്ഷണം കഴിച്ചു, ഉറക്കമില്ലാതെ ഉറക്കമില്ലാതെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ വരുന്നതിന്റെ മുമ്പ് നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മാതാപിതാക്കള്. ഉമ്മയുടെ വയറിങ്ങനെ പുറത്തേക്ക് ഉന്തി വരുമ്പോ അതിലിങ്ങനെ തലോടിയും അതിലിങ്ങനെ കൈവച്ചും അതിലിങ്ങനെ സ്വപ്നങ്ങൾ ചേർത്ത് വെച്ചും നമ്മളെ വളർത്തിക്കൊണ്ടുവന്നത് നമ്മുടെ മാതാവായിരിക്കും, നമ്മുടെ പിതാവായിരിക്കും. അവരെ നമ്മൾ മറക്കാതിരിക്കുക. മരണപ്പെട്ട മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കൂടെയുള്ള നമ്മുടെ കൂടെയുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ ഇടതും വലതും അവരെ കാത്തുവെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നമ്മുടെ പിറകിലുള്ള ഈ കടലിനോളം ഈ ലോകത്ത് സ്നേഹം നമുക്ക് നൽകാൻ കഴിയുന്നത് നമ്മുടെ മാതാപിതാക്കളാണെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. ഖുർആൻ എണ്ണി പറഞ്ഞല്ലോ. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നമ്മൾ നന്മ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുക. ലാ തകുല്ലഹുമാ ഉഫ്ഫിൻ, അവരോട് ഛേ എന്ന വാക്ക് പറയാതിരിക്കുക. നമ്മൾ ആലോചിച്ച് നോക്കൂ, മാതാപിതാക്കൾ ഏറ്റവും വലുതാണ്. പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ കബറിടത്തിൽ പോയി നിന്ന് കരഞ്ഞ് ആ കണ്ണുനീർ ധാരധാരയായി ഒഴുകി അത് മണ്ണിലിങ്ങനെ പരക്കുമായിരുന്നു. സ്വഹാബത്ത് അതിങ്ങനെ കാണുമായിരുന്നു. തനിക്ക് അനുഭവിക്കാൻ കഴിയാത്ത ഉമ്മയെന്ന എത്ര കാലമാണ് മാതാപിതാക്കളുടെ സ്നേഹം പ്രവാചകന് കിട്ടിയത്? നമ്മൾ ആലോചിച്ചു നോക്കൂ. ഒരാളുടെ സ്നേഹം മാത്രം കുറഞ്ഞ കാലം, ഒരാളുടേത് തീരെ കിട്ടിയിട്ടില്ല. എന്നാലും പ്രവാചകന് തന്റെ മാതാപിതാക്കളെ സ്നേഹിക്കണമെന്ന് തന്റെ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പെരുന്നാൾ ദിവസം അവരെ നമ്മൾ മറക്കരുത്. ഉമ്മയും ഉപ്പയുമായിട്ട് തെറ്റി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായി കയറി ചെന്ന് അവരെ ചേർത്ത് പിടിച്ച്, ഉമ്മ, നിങ്ങൾ എനിക്ക് മുലപ്പാൽ നൽകിയത്, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തത്, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ നിങ്ങൾ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്, ഈ ലോകം മുഴുവൻ തിരിച്ചു തന്നാലും അതിന് സമമാകില്ല എന്ന് പറഞ്ഞ് അവരെ ചേർത്ത് വെക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിരീശ്വരവാദം, നിർമ്മതവാദം, നവ ലിബറൽവാദം, നവ ഫാഷിസം, ലോകത്ത് മനുഷ്യ മനുഷ്യ മനുഷ്യരെ ഉന്മൂലനം ചെയ്യുന്ന ഉന്മൂലന പ്രത്യയശാസ്ത്രങ്ങൾ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭഗൽപൂരും ജബൽപൂരും ബിജിലോറും അലീഗറും അഹമ്മദാബാദിലും ഒടുങ്ങാത്ത മണിപ്പൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വംശീയ വിദ്വേഷത്തിന്റെ അലയൊലികൾ കാണുന്ന ഒരു ഇന്ത്യയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ മുസൽമാനും അനമിനൽ മുസ്ലിം, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മതേതരവാദിയാണ്, ഞാനൊരു മതനിരപേക്ഷവാദിയാണ്. ജാതി മർ ജാതി വർഗ മത ഭാഷ ദേശങ്ങൾക്കതീതമായി ചിന്തിക്കുന്ന ഒരു സാമൂഹിക മനസ്സ് എനിക്കുണ്ടെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ലോകത്തിന്റെ മുമ്പിൽ കാണിക്കണം. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഹൈന്ദവർ നമ്മുടെ സുഹൃത്തുക്കളാണ്. സർവവേദ പുരാണേഷു വ്യാസസ്യ വചനദ്വയം പരോപകാരം പുണ്യായ പാപായ പരപീഡനം. പരപീഡനം പാപമാണ്, പരോപകാരം പുണ്യമാണ് എന്ന് പഠിപ്പിക്കുന്ന ഹൈന്ദവത. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പഠിപ്പിക്കുന്ന ക്രൈസ്തവത. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ സൽക്കർമ്മത്തിൽ മുന്നേറുക, പരസ്പരം ഈ ലോകത്ത് ഫസാദ് ഉണ്ടാക്കരുത്. ലാ തുഫ്സിദൂ ഫിൽ അർള്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്. ലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ, ഒരു സമൂഹത്തെ നന്നാക്കിയതിനു ശേഷം ആ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കരുത്. തിൽക ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബതു ലിൽ മുത്തഖീൻ. നിങ്ങൾ നാളെ പരലോകത്തേക്ക് കടന്നു വരുന്ന സമയത്ത് ലോകത്ത് ഫസാദ് ഉണ്ടാക്കി കടന്നു വരരുത് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മുറുകെ പിടിക്കാം. ഓരോ ഇന്ത്യക്കാരനും, നമുക്ക് ഇന്ത്യ വലുതാണ്. മസ്ഹബ് നഹീം സിഖാത്ത ആപസ് മേ ബൈർ രഖ്ന ഹിന്ദി ഹെ ഹം വതൻ ഹെ ഹിന്ദോ സിതാ ഹമാരാ ഹിന്ദോ സിതാ ഹമാരാ. എത്ര നാടുകളുണ്ട്. ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ തടിച്ചുകൂടിയ മത സമൂഹത്തെ കണക്കെടുത്താൽ നമുക്ക് കണക്കെടുപ്പ് തീരില്ല. കാശ്മീരിലെ ഭാഷകൾ എണ്ണി നോക്കിയാൽ നമുക്ക് കണക്കെടുപ്പ് തീരില്ല. ഈ നമ്മുടെ നാടിന്റെ സംസ്ഥാനത്തിന്റെ അത്യുത്തര കേരളത്തിന്റെ ആസ്ഥാനമായ കാസർഗോഡ് എത്ര ഭാഷയുണ്ട് എന്ന് എണ്ണി നോക്കിയാൽ ആ കണക്കെടുപ്പ് തീരില്ല. അതുകൊണ്ട് മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനും ബാഹിയും പാർസിയും ബൗദ്ധനും ഒരുമിച്ച് ജീവിക്കുന്ന മതേതരത്വത്തിന്റെ ഇന്ത്യ. നമ്മുടെ ഇന്ത്യ പാർലമെന്റിന്റെ മുകളിൽ ഒരു വിശുദ്ധ ഖുർആന്റെ ആയത്ത് ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതാണ് ആയത്ത്? ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നിങ്ങളൊരു ജനപദം തിന്മയിൽ നിന്ന് നന്മയിലേക്ക് സഞ്ചരിക്കാൻ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആഗ്രഹമില്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ മാറ്റുകയില്ല എന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ എഴുതി വെക്കപ്പെട്ടതാണ്. ഇതാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ. ഗാന്ധി പ്രവാചകന്റെ ജീവിതചരിത്രം തന്റെ ജയിൽവാസക്കാലത്ത് വായിച്ചിട്ട് ഗാന്ധി നോമ്പെടുക്കാണ്.
ഞാൻ പ്രവാചകൻ നോമ്പെടുക്കുന്നത് എന്റെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. I see the picture of prophet fasting and praying. നോമ്പെടുത്തുകൊണ്ടിരിക്കുന്ന പ്രവാചകന്റെ ചിത്രം ഞാൻ എന്റെ കൺമുമ്പിൽ കാണുന്നു എന്ന് പറഞ്ഞ രാഷ്ട്രപിതാവാണ് നമുക്കുള്ളത് പ്രിയപ്പെട്ടവരെ. ഖുർആനിന്റെ വ്യാഖ്യാതാവ്, ഖുർആൻ പരിഭാഷപ്പെടുത്തിയ മൗലാന അബുൽ കലാം ആസാദാണ് ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് മറക്കുന്ന ഒരു ചരിത്രമുള്ള ഒരു നാട്ടിൽ അതിനെ പുനരുജ്ജീവിപ്പിക്കാൻ, ചരിത്രത്തിന്റെ സൗഹൃദ ധാരകളെ തിരിച്ചുപിടിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തികഞ്ഞ മതേതര മനസ്സിൽ വേണം നമ്മൾ ജീവിക്കാൻ. പ്രവാചകൻ മതേതരവാദിയായിരുന്നു. തന്റെ നാടിനു വേണ്ടി പ്രവാചകൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന വിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ഇബ്രാഹിമിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനകൾ എണ്ണി പറയുന്നിടത്ത് ഒരു പ്രാർത്ഥന, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനൻ, അല്ലാഹുവേ എന്റെ നാട്ടിൽ നിർഭയത്വം ഉണ്ടാകണമേ എന്നാണ്. നമ്മുടെ നാടിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. അങ്ങ് അത്യുത്തര ഇന്ത്യയുടെ ആസ്ഥാനമായ ജമ്മു ആൻഡ് കാശ്മീരിൽ എത്ര മനുഷ്യർ പ്രയാസപ്പെടുന്നുണ്ട്. മണിപ്പൂരിലെ സുഗുളു ഗ്രാമത്തിൽ പിടഞ്ഞു വീഴുന്ന ആ സുഗുളു ഗ്രാമം അടുപ്പാക്കി മാറ്റിയ മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് അവിടെയെല്ലാം ഈ രാജ്യം മുഴുവൻ, ലോകം മുഴുക്കെ സമാധാനത്തിന്റെ, വിശ്വസാഹോദര്യത്തിന്റെ, വിശ്വമാനവികതയുടെ പ്രതീകമായി നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ പരിസരങ്ങളിൽ നമ്മുടെ നാവ് കൊണ്ട്, ജീവിതം കൊണ്ട്, പ്രബോധനം കൊണ്ട്, പ്രതിരോധം കൊണ്ട് പ്രിയപ്പെട്ടവരെ ഒരു തികഞ്ഞ മതേതരവാദിയായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. പ്രവാചകൻ തന്റെ നാടിന് വേണ്ടി പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനത്തിന, അല്ലാഹുവേ മദീനയിൽ നീ ബർക്കത്ത് ചൊരിയണേ. ഈ പൊന്നാനിയിൽ നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാവരും ഒന്നാണ്. ഇത്ര ആളുകൾ ഇവിടെ വന്നില്ലേ? എത്ര വൈകാരികമാണ് ഈ സന്ദർഭം. കേരളത്തിൽ വളരെ അപൂർവമാണ് ഇങ്ങനെ ഇത്രയധികം മനുഷ്യർ ഒരുമിച്ച് കൂടുന്ന ഒരു ഈദ്ഗാഹ് കേരളത്തിൽ വളരെ അപൂർവമാണ്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, ഈ സൗഹാർദ്ദം, ഈ സഹവർത്തിത്വം, ഈ കെട്ടുറപ്പ് അത് തകരാതെ തളരാതെ ശക്തമായി സജ്ജമായി കാല കാലാന്തരത്തിന്റെ പ്രവാഹത്തിൽ, കാലചക്രത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിൽ ഈ ഐക്യബോധത്തോടുകൂടി നിലനിൽക്കാൻ ponnani ഒരു വലിയ മാതൃകയായി എന്നും ഉണ്ടാകണമെന്ന് ഈ സമയത്ത് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. വംശീയ വേരോട്ടത്തിന്റെ കടന്നുകയറ്റം കപ്പലുകളിൽ കടന്നു വന്നപ്പോൾ അന്ന് ഈ നാട്ടിൽ ഉമർ ഖാസി ഉണ്ടായിരുന്നു. യാ അക്രമൽ ഖുറമാ അലാ അൽതാബിക്കും ഫത്ഹുൽ മുഈൻ എഴുതിയ ഉമർ ഖാസിയും, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ തുഹ്ഫ എഴുതിയ ധാരാളക്കണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് വിദേശ പോരാളികളെ ആട്ടിയോടിക്കാൻ ശക്തമായി സജ്ജമായി നിന്ന ഒരു കർമ്മഭൂമിയാണ് പൊന്നാനിയുടെ പരിസരം. കേരളത്തിന്റെ തീരപ്രദേശം അങ്ങ് കാസർഗോഡും കണ്ണൂരും മാഹിയിലും തലശ്ശേരിയിലും മുഴുപ്പിലങ്ങാടും തിരൂരും അതുപോലെ തന്നെ പൊന്നാനിയിലും അവിടുന്ന് അങ്ങോട്ട് കൊടുങ്ങല്ലൂരിലും മുസരീസിന്റെ ഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ള അധിനിവേശ വിരുദ്ധ പോരാട്ടത്തിൽ എല്ലാവരും ഒരേ മനസ്സാണ്. കുഞ്ഞാലി മരക്കാർ നാലെണ്ണം, അവർ നാലുപേരും മുസൽമാന്മാരാണ്. ഇന്നും ഇന്ത്യൻ നാവിക പട പഠിച്ചുകൊണ്ടിരിക്കുന്ന സിലബസിൽ the tactics of Kunjali, കുഞ്ഞാലിയുടെ തന്ത്രം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കണം, അവർ നിലകൊണ്ടത് എന്തിനാ? ഇന്നും ലോക ചരിത്രത്തിൽ ആദ്യമായി നാവിക യുദ്ധം നടത്തിയ ഒരു പട കുഞ്ഞാലിമരക്കാരുടെ പടയായിരുന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, അവരുടെ കഴുത്ത് അറുത്ത് മാറ്റപ്പെട്ടപ്പോഴും അവരുടെ കഴുത്ത് ഒരു ഇരുമ്പിന്റെ വടിയിൽ കൊണ്ടുപോയി നിർത്തപ്പെട്ടപ്പോഴും ഗോവയിൽ കൊണ്ടുപോയി കൊന്നപ്പോഴും അവരെ ഒരു ഇരുമ്പിന്റെ കൂട്ടിലാക്കിയിട്ട് തുപ്പിയപ്പോഴും അവരോട് അസഭ്യം പറഞ്ഞപ്പോഴും അവരെ നാടിനു വേണ്ടി നിലകൊണ്ടവരാണ്. അതുകൊണ്ട് പുതിയ തലമുറ, ആധുനിക യാന്ത്രിക ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന തലമുറകൾക്ക് ചരിത്രത്തിലെ ഹീറോകളെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, പെരുന്നാൾ നമ്മൾ ആലോചിക്കുക, ഖുർആനുമായിട്ട് നമ്മുടെ ബന്ധം അത് തന്നെയാണ് ചരിത്രം എന്ന് പറഞ്ഞാൽ. ഇന്നഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തീ ഹി അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തിൻ അന്ന ലഹും അജ്റൻ കബീറ. തീർച്ചയായും ഖുർആൻ നമ്മളെ നേരായ ചൊവ്വായ മാർഗത്തിലേക്ക് നയിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സത്യവിശ്വാസിക്ക് പ്രതിഫലമുണ്ട് എന്ന വാർത്ത അറിയിക്കുകയും ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ, അതുമായിട്ട് നമ്മൾ ബന്ധം പുലർത്തുക. ഖുർആൻ വായിക്കുക, പഠിക്കുക, പഠിപ്പിച്ചു കൊടുക്കുക, പ്രാവർത്തികമാക്കുക, അത് ഹിഫ്ളാക്കി മാറ്റുക, അതുമായിട്ട് വൈകാരികമായ ബന്ധം പുലർത്തുക, ഖുർആനിൽ തദബ്ബുർ നടത്തുക. അങ്ങനെ അള്ളാഹു നമുക്ക് ഇറക്കി തന്ന വേദഗ്രന്ഥം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ മഴ പെയ്യാൻ വേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയാണ്. ഒരു വേനൽ മഴയുടെ ഒരു കാർമേഘത്തിന്റെ ലാഞ്ചന ആകാശ ലോകത്ത് വട്ടമിട്ടാൽ നമ്മൾ ആലോചിക്കും, ഒന്ന് മഴ പെയ്തെങ്കിലെന്ന്. മഴ പോലെ അള്ളാഹു ഇറക്കി തന്ന വമിൻ ആയാതിഹി അന്നക തറൽ അർള ഹാശിയതൻ ഫഇദാ അൻസൽനാ അലൈഹൽ മാ ഇഹ്തസ്സത് വറബത്. വരണ്ടുണങ്ങിയ ഭൂമിയുടെ മുകളിലേക്ക് ആകാശ ലോകത്ത് നിന്ന് നാഥൻ വെള്ളമിറക്കി തന്നാൽ ഈ ഭൂമി സജീവമാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ മഴയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, നിന്റെ റഹ്മത്തിന്റെ നിന്റെ റഹ്മത്തിന്റെ മാ ഉൻ മുബാറക് എന്ന് നീ ഖുർആനിൽ പറഞ്ഞ ആ മഴ ഞങ്ങളുടെ മുകളിൽ നീ വർഷിപ്പിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, നമ്മൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ നമുക്ക് കടന്നു വരുന്ന ധാരാളക്കണക്കിന് പ്രയാസങ്ങൾ, അതിലെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രയാസം എന്താ? ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം എന്താണ്? ഇന്നത്തെ ലോകത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം ഫലസ്തീനാണ്. പ്രിയപ്പെട്ടവരെ, ഫലസ്തീൻ ഈ ലോകത്തിന്റെ മൂന്ന് പ്രധാന പ്രധാനപ്പെട്ട ശത്രുക്കൾ, ഒന്ന് സാമ്രാജ്യത്വം, മറ്റൊന്ന് ഫാസിസം, മറ്റൊന്ന് സയോണിസം. ഈ മൂന്ന് പ്രത്യയശാസ്ത്രങ്ങൾക്ക് എവിടെയൊക്കെ വേരുണ്ടോ അവർ ലോകത്തെ വിറ്റും ലോകത്തെ തുലച്ചും ലോകത്ത് വംശീയതയും വർഗീയതയും പ്രചരിപ്പിച്ചും നാടുകളിൽ നിന്ന് മനുഷ്യരെ ഉന്മൂലനം ചെയ്തും അവർ ഇവിടെ അവരുടെ അധികാരം സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീനിൽ മുപ്പത്തി മൂവായിരം മനുഷ്യരാണ് മരണപ്പെട്ടത്. ഈ ponnani യിൽ അതിരാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോ മൂന്ന് പേര് മരണപ്പെട്ടു എന്ന വാർത്ത നമ്മുടെ വാട്സപ്പിൽ വന്നാൽ നമുക്ക് എത്ര പ്രയാസമുണ്ടാകും. മുപ്പത്തി മൂവായിരം മനുഷ്യരെ കൊന്നുതള്ളിയ ആധുനിക ലോകത്തിന്റെ ഏറ്റവും വലിയ സയോണിസ്റ്റ് ഭീകരത ഫലസ്തീനിൽ രക്തപ്പുഴ ഒഴുക്കുമ്പോൾ അവിടെ രക്തമുണങ്ങാത്ത, കണ്ണീരുണങ്ങാത്ത ഒരു വീട്ടില്, ഈ അടുത്ത് വായിച്ച ഒരു വാർത്തയില് അറുപത്തിയെട്ട് ശതമാനം ഗസയിലെ വീടുകളിൽ മുഴുവൻ ആളുകളില്ല. അറുപത്തിയെട്ട് ശതമാനം ഗസയിലെ വീടുകളിൽ മുഴുവൻ ആളുകളില്ല. ക്ലാസ് റൂമിൽ കുട്ടികളില്ല, മാതാക്കളില്ല. അനാഥമായ ബാല്യങ്ങളെയും നൊന്ത് പ്രസവിക്കപ്പെട്ട മാതാവ് മരണപ്പെട്ട് കിടക്കുന്നതിന് മുമ്പിൽ കരയുന്ന മനുഷ്യരെയും തന്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ ഐ സിയുവിലേക്ക് കൊണ്ടുപോകുമ്പോൾ പിറകെ ഓടുന്ന ഡോക്ടറെയും സൃഷ്ടിച്ച സയോണിസ്റ്റ് ഭീകരതയുടെ ഫലസ്തീൻ എന്ന മണ്ണിനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, നിന്റെ ബർക്കത്ത്, നിന്റെ ശിഫ നിന്റെ ശമനം അല്ലാഹുവേ ആ നാടിന്റെ മുകളിൽ നീ ചൊരിയണമേ റഹ്മാനെ. എഴുപത്തിയഞ്ച് വർഷക്കാലത്തെ ധീരമായ പോരാട്ടമുണ്ട് പ്രിയപ്പെട്ടവരെ അവർക്ക്. അവർ പലരും സ്വന്തം മാതാവിനെ ഒരു രണ്ടു വർഷത്തിലധികം കണ്ടിട്ടില്ല. ഗസയിലെ സ്കൂളിൽ, ഗസയിലെ പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ഹൃദയത്തിനേക്കാൾ പതിനായിരം ഇരട്ടി ആത്മബലമുണ്ട്. അത്രയേറെ നഷ്ടങ്ങളിലൂടെ, കണ്ണീരിലൂടെ, പ്രതിരോധങ്ങളിലൂടെ ജീവിച്ച് കടന്ന് അവർ ആർജിച്ചെടുത്ത ജീവിതത്തിന്റെ ത്യാഗമാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവർക്ക് ഒരു നോർമലായ സമാധാനം കിട്ടുന്ന ഒരു ജീവിതത്തിന് വേണ്ടി നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുക. ലോകത്ത് ഇങ്ങനെ മനുഷ്യരെ കഷ്ടപ്പെടുത്തുന്ന സകല പ്രത്യയശാസ്ത്രങ്ങളുടെയും അധികാര പ്രവർത്തനങ്ങൾ ദുർബലപ്പെടുത്താൻ കഴിയുന്നത് ലോകത്തിന്റെ ഒരേ ഒരു നാഥനായിരിക്കും. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീ അറിയണം, ലോകത്ത് നിന്നെ അറിയുന്ന, നിന്റെ മനസ്സിന്റെ മന്ത്രണങ്ങൾ അറിയുന്ന, ഈ ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്ന, ഈ ഈ ലോകം മുഴുവൻ ഉണ്ടാക്കിയ വമാ ഖലഖ്ന സമാവാതി വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ മാ ഖലഖ്നാഹുമാ ഇല്ലാ ബിൽ ഹഖ് വലാകിൻ അക്സറഹും ലാ യഅലമൂൻ. ഈ ആകാശ ഭൂമി ലോകളെ ഭൂമി ലോകങ്ങളെ സംവിധാനിച്ച അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, ആ ഇസ്സത്തിന്റെ കരങ്ങളിലാണ് ഈ ലോകം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങുക, ആ അള്ളാഹുവിനെ നമ്മൾ അറിയുക. പെരുന്നാളിന്റെ ഈ സുദിനത്തില് നമ്മൾ പലർക്കു വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. നമ്മുടെ കൂടെ ജീവിച്ച് പെട്ടെന്ന് കൊഴിഞ്ഞു പോയ മനുഷ്യന്മാരുണ്ടാവും. നമ്മുടെ കൂടെ കിടന്നിട്ട് പെട്ടെന്ന് മരണപ്പെട്ടു പോയ ആൾക്കാരുണ്ടാവും. നമ്മുടെ നെഞ്ചിൽ കയറി കിടന്ന് കളിച്ച കുട്ടികളുണ്ടാവും. അങ്ങനെ പലരും തീപിടുത്തത്തിൽ മരണപ്പെട്ടവര്, ഫ്ലൈറ്റിൽ വെച്ചുകൊണ്ട് മരണപ്പെട്ടവര്, ആക്സിഡന്റിൽ മരണപ്പെട്ടവര്, പെട്ടെന്ന് നമ്മുടെ മുമ്പിൽ നിന്ന് വളരെ പെട്ടെന്ന് എന്തെന്നറിയാതെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടവര്, അവർക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. നാടിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. പ്രവാചകൻ മദീനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രവാചകൻ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ യമനിനാ വ ശാമിനാ, യമനും ശാമിനും വേണ്ടിയിട്ട് പ്രവാചകൻ പ്രാർത്ഥിച്ചു. അപ്പൊ നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുക. നാളെ പരലോകം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നാളെ പരലോകം അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളെ നാം വെറുതെ കളിതമാശയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചതാണോ? നിങ്ങൾ എന്നിലേക്ക് മടക്കപ്പെടില്ലെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നുവോ? അതുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങാൻ നമ്മൾ ഒരുങ്ങുക. ഈ പെരുന്നാളിന്റെ ഈ ദിവസം, ഈ സുദിനത്തിൽ നമ്മൾ പരമാവധി സന്തോഷിക്കുക. ഇസ്ലാമിന്റെ അതിർവരമ്പിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് സന്തോഷിക്കുക. തക്ബീർ ധ്വനികൾ നമ്മൾ മുഴക്കിയില്ലേ? എന്തായിരുന്നു അത്? അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ. നമ്മളോ നമ്മളൊക്കെ ചെറിയവരാണ്. കറുത്തവനും വെളുത്തവനും പാവപ്പെട്ടവനും പണക്കാരനും എന്നൊന്നും യാതൊരു വ്യത്യാസവുമില്ലാത്ത ഇസ്ലാമിന്റെ ഈ മാനവിക സംസ്കാരം നമ്മൾ മുറുകെ പിടിക്കുക. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ശരീരം തണുക്കുന്നൊരു സമയമാണ് മരണം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ശരീരം ചൂടായി നിൽക്കുന്ന ഒരു സമയമാണ് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. ഈ ശരീരം അതിൻ്റെ ചൂട് നിലനിർത്തുന്ന കുറച്ച് വർഷങ്ങളിൽ മാത്രമാണ് നമുക്കിവിടെ ആയുസ്സുള്ളത്. ആ ആയുസ് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ മുന്നോട്ട് പോവാ. ഒരു ഭൗതിക പ്രത്യയശാസ്ത്രത്തിനും മക്കളെ വിട്ടുകൊടുക്കാതെ, നവലിബറൽ വാദങ്ങളിലേക്ക് കൊണ്ടുപോയി മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കുന്ന മുപ്പത് ശതമാനത്തോളം കേരളത്തിലെ പല വീടുകളും കാലിയാകുന്ന ഒരു കാലത്ത് വീടാണ് ഏറ്റവും വലുത്, വീട്ടിലെ സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയാം. അങ്ങനെ ഈ റമദാനിന്റെ നമുക്ക് കിട്ടിയ റമദാനിന്റെ ഈ ബർക്കത്ത് കൊണ്ട് റമദാനിൽ നമ്മൾ ആർജിച്ച തഖ്വയും നമ്മൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോകുന്ന ചെറുതും വലുതുമായ പോരായ്മകൾ, അബദ്ധങ്ങൾ, തെറ്റുകുറ്റങ്ങൾ എല്ലാം നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, ഈദിന്റെ സുദിനത്തിൽ ഇത് അനുഭവിക്കാൻ കഴിയാതെ ഫലസ്തീന്റെ മണ്ണിൽ പിടയുന്ന പിഞ്ചുമക്കളുടെ കണ്ണുനീർ അള്ളാഹുവേ നീ കാണണമേ റഹ്മാനെ. അവരുടെ മുകളിൽ ബോംബ് വർഷിക്കുന്ന, അവരുടെ വീടുകൾ തകർക്കുന്ന, അവർക്ക് മാതൃത്വത്തെ നിഷേധിക്കുന്ന, അവർക്ക് പിതൃത്വത്തെ നിഷേധിക്കുന്ന, അവരുടെ വീടിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് മനുഷ്യരെ കൊല്ലുന്ന ഈ സയോണിസ്റ്റ് ഭീകരതയുടെ എല്ലാ പ്രവർത്തനങ്ങളും നീ ദുർബലപ്പെടുത്തണമേ റഹ്മാനെ. അള്ളാഹുവേ, സമാധാനം ആഗ്രഹിക്കുന്ന എത്രയോ മനുഷ്യർ ഈ ലോകത്തുണ്ട്. അള്ളാഹുവേ, അവർക്ക് നീ സമാധാനം പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ദീർഘായുസ് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ വിട പറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവർ, കുടുംബക്കാർ, ബന്ധുമിത്രാദികൾ, നാട്ടുകാർ, ഈ നാട്ടിലെ കാരണവർമാർ, സുഹൃത്തുക്കൾ, ഈ നാടിനു വേണ്ടി ത്യാഗം സഹിച്ചവർ, പട്ടിണിയുടെ കാലത്തിൽ നിന്ന് ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്ന സുഭിക്ഷതയുടെ ഈ കാലത്തിൽ എത്തി നിൽക്കുമ്പോ മൺമറഞ്ഞു പോയ എത്രയോ മനുഷ്യരുണ്ട്. അള്ളാഹുവേ, അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന, മാരകമായ അസുഖങ്ങൾ ബാധിച്ചവർ, ക്യാൻസർ ബാധിച്ചവർ, കിഡ്നി പേഷ്യൻസ് ആയവർ, അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങൾക്ക് അസുഖം ബാധിച്ചുകൊണ്ട് മുസല്ലയിലേക്ക് കടന്നു വരാൻ പ്രയാസപ്പെടുന്ന എത്രയോ മനുഷ്യർ വീട്ടിലുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ സങ്കടങ്ങളും നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അവരുടെ മുകളിൽ നീ ശിഫ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഉനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.